Pets Talk By Dr ബീനയിലേക്ക് സ്വാഗതം. നായയുടെ ആരോഗ്യത്തിൻ്റെയും സൗന്ദര്യത്തിൻ്റെയും ഒരു കണ്ണാടിയാണ് അതിൻ്റെ ചർമ്മം. എന്നാൽ പല വിധത്തിലും പല രീതിയിലുമുള്ള ചർമ്മരോഗങ്ങൾ നായ്ക്കൾക്ക് ഉണ്ടാവാറുണ്ട്. ഇത്തരത്തിലുള്ള ചർമ്മരോഗങ്ങൾ നമ്മളുടെ നായയുടെ ഭംഗി കുറയ്ക്കുക ആണ് ചെയ്യുന്നത്. പല കാരണങ്ങളുണ്ടെങ്കിൽ അതിന് എന്തൊക്കെയാണ് എന്ന് നമുക്കൊന്ന് നോക്കാം. ഏറ്റവും പ്രധാനം ചർമ്മരോഗമുണ്ടാകാനുള്ള കാരണമെന്ന് പറയാവുന്നത് ബാക്ടീരിയ അല്ലെങ്കിൽ അണുബാധ മൂലമാണ്. അതുകൂടാതെ ഫംഗസ്, ചില പ്രത്യേകതരം ഈസ്റ്റ്, മലേസേസിയ എന്ന് പറയുന്ന ഈസ്റ്റ് തുടങ്ങിയ അവസ്ഥകളിൽ അല്ലെങ്കിൽ തുടങ്ങിയവയുടെ ആക്രമണം മൂലം ചർമ്മരോഗങ്ങളുണ്ടാകാറുണ്ട്. ഇതുകൂടാതെ പോഷകാഹാരക്കുറവ്, ശരീരത്തിലുള്ള അവയവങ്ങൾക്കുണ്ടാകുന്ന മറ്റു ചില രോഗങ്ങൾ, ഹോർമോൺ വ്യതിയാനങ്ങൾ തുടങ്ങിയവയും ചർമ്മരോഗങ്ങൾക്ക് കാരണമാകാറുണ്ട്. പരിസ്ഥിതിയിലുള്ള ശുചിത്വക്കുറവ്, പോഷകാഹാരക്കുറവ്, കാലാവസ്ഥ വ്യതിയാനം, നായയുടെ ഇമ്മ്യൂണിറ്റി കുറയുക തുടങ്ങിയ കാര്യങ്ങളും ചർമ്മരോഗങ്ങൾ ഉണ്ടാകുവാൻ കാരണമാകാറുണ്ട്. ആദ്യമായി നമുക്ക് ബാക്ടീരിയ മൂലമുണ്ടാകുന്ന ചർമ്മരോഗത്തെക്കുറിച്ചൊന്ന് നോക്കാം. ഇത് സാധാരണ നായകളിൽ കാണപ്പെടുന്നത് ചെറിയ ചെറിയ കുരുക്കൾ ശരീരത്തിൽ, അതും പഴുപ്പ് നിറഞ്ഞ കുരുക്കൾ ശരീരത്തിൽ കാണപ്പെടുക എന്നുള്ളതാണ്. ഇത്തരത്തിൽ പഴുപ്പ് നിറഞ്ഞ കുരുക്കളുള്ള ഭാഗത്തെ രോമം പൊഴിഞ്ഞു പോവുകയും കാണാറുണ്ട്. ഈ രോമം കൊഴിച്ചിലും പഴുപ്പ് നിറഞ്ഞ ചെറിയ ചെറിയ കുരുക്കളുമാണ് ബാക്ടീരിയൽ ഇൻഫെക്ഷൻ മൂലമുള്ള ചർമ്മരോഗത്തിന് കാരണമാകുന്നത്. ഇത് കൂടുതലായും വയറിൻ്റെ അടിഭാഗത്തായി കൈമുട്ടുകൾക്കിടയിലും മറ്റുമായിരിക്കും ഇത്തരത്തിലുള്ള ബാക്ടീരിയൽ ഇൻഫെക്ഷൻ കൊണ്ടുള്ള ചർമ്മരോഗം ഉണ്ടാകുന്നത്. german sheperd എന്ന ഇനം നായയിൽ ഇത്തരത്തിലുള്ള ബാക്ടീരിയ മൂലമുണ്ടാകുന്ന ചർമ്മരോഗം വളരെ കോമൺ ആണ്. ഇനി അടുത്തത് ഫംഗസ് ആണ്. സാധാരണ എല്ലാ ചർമ്മരോഗങ്ങൾക്കും രോമം കൊഴിച്ചിലും ഒപ്പം ചൊറിച്ചിലും ഉണ്ടാവാറുണ്ട്, ചർമ്മത്തിന് നിറവ്യത്യാസവും ഉണ്ടാകാറുണ്ട്. ഇനി അടുത്തതായി നമുക്കറിയേണ്ടത് ഫംഗസ് മൂലമുണ്ടാകുന്ന ചർമ്മരോഗങ്ങളെക്കുറിച്ചാണ്. ഇത് സാധാരണയിൽ നിന്നും വ്യത്യസ്തമായി രോമം വട്ടത്തിൽ കൊഴിഞ്ഞു പോവുക, കൊഴിഞ്ഞു പോകുന്ന ഭാഗത്തെ ചർമ്മം അല്പം വീർത്ത് ചുവന്ന് വീർത്തിരിക്കുക എന്നീ ലക്ഷണങ്ങൾ കാണിക്കാറുണ്ട്. ഇത്തരം വട്ടത്തിൽ രോമം കൊഴിഞ്ഞു പോകുന്നത് കൊണ്ട് തന്നെ നാം ഇതിനെ വട്ടച്ചൊറി അല്ലെങ്കിൽ റിംഗ് വേം എന്ന് പറയാറുണ്ട്.
ഇങ്ങനെയുള്ള ഫംഗസ് ഇൻഫെക്ഷൻ മൂലമുള്ള ചർമ്മരോഗങ്ങൾക്ക് മിക്കവാറും അനുയോജ്യമായ ചികിത്സ നൽകേണ്ടത് ആവശ്യമാണ്. ആൻറ്റി ഫംഗൽ മരുന്നുകൾ, അത് ക്രീമാകാം, ലോഷനാവാം, ഷാമ്പൂകളാകാം എന്നിവയൊക്കെ ഇത്തരത്തിലുള്ള ഫംഗസ് ഇൻഫെക്ഷന് വേണ്ടി ഉപയോഗിക്കേണ്ടതായി വരാറുണ്ട്. അതുകൂടാതെ ആൻറ്റി ഫംഗൽ ഗുളികകളും നമുക്ക് നായയ്ക്ക് നൽകേണ്ടി വരും. ഫംഗസ് ഇൻഫെക്ഷൻ മൂലമുള്ള ചർമ്മരോഗമുണ്ടാകുമ്പോൾ മിക്കവാറും ഒരു മാസത്തിലധികം ചികിത്സ ആവശ്യമായി വരും. ഇടയ്ക്ക് ചികിത്സ നിർത്തിയാൽ പലപ്പോഴും അത് റീഇൻഫെക്ഷന് കാരണമാകുകയും ചെയ്യും. മറ്റൊരു കാരണമായി ഞാൻ പറഞ്ഞത് ഈസ്റ്റ് ആണ്. രോഗബാധ അല്ലെങ്കിൽ ചർമ്മ രോഗങ്ങൾ ഉണ്ടാക്കുന്നതിന് ഈസ്റ്റ് ഒരു പ്രധാന കാരണമായി വരാറുണ്ട്. മലാസേസിയ എന്ന ഈസ്റ്റാണ് ഇത്തരത്തിലുള്ള ചർമ്മരോഗം ഉണ്ടാക്കുന്നത്. ഇവിടെയും രോമം കൊഴിയുക, അസാധാരണമായ രീതിയിലുള്ള ചൊറിച്ചിൽ എന്നിവ പ്രധാന ലക്ഷണങ്ങളായിരിക്കും. കണ്ണിനു ചുറ്റും, കഴുത്ത്, അതുപോലെ വയറിനടിഭാഗം, കൈകാലുകൾ തുടങ്ങിയ ഭാഗത്തെ ആയിരിക്കും ആദ്യം രോഗലക്ഷണം പ്രകടമാകുക. കഠിനമായ ചൊറിച്ചിൽ ഈ രോഗത്തിൻ്റെ പ്രത്യേകതയാണ്. ഇതിനാവശ്യമായ ടെസ്റ്റുകൾ നമുക്ക് പല ആശുപത്രികളിലും ലഭ്യമാണ്. ഇത്തരത്തിൽ രോമം കൊഴിഞ്ഞ് ചുവന്ന് തടിച്ചു വീർത്തിരിക്കുന്ന ഭാഗത്തെ ചർമ്മം നമ്മൾ ചുരണ്ടിയെടുത്ത് മൈക്രോസ്കോപ്പിൽ പരിശോധന നടത്തിയാൽ ഈസ്റ്റിൻ്റെ സാന്നിധ്യം തിരിച്ചറിഞ്ഞ് ഇതിനാവശ്യമായ മരുന്ന് നൽകാവുന്നതാണ്. അതുപോലെ തന്നെ മറ്റൊരു പരാതമായ ചർമ്മത്തിൽ കാണപ്പെടുന്ന ഡെമഡെക്സ് എന്ന് പറയുന്ന ഒരു പരാതബാധ മൂലവും ഡെമഡക്കോസിസ് എന്ന പേരിലുള്ള ചർമ്മരോഗവും ഉണ്ടാകാറുണ്ട്. ഇത് കൂടുതലും തുടങ്ങുന്നത് കണ്ണ്, വായ, തല, കഴുത്ത് തുടങ്ങിയ ഭാഗങ്ങളിൽ രോമം കൊഴിച്ചിലോടുകൂടെ ആയിരിക്കും. വളരെ ഏറെ ചൊറിച്ചിലുണ്ടാക്കുന്ന ഒരു രോഗമാണ് ഇത്തരത്തിലുള്ള ഡെമഡെക്സ് മൂലമുള്ള ചർമ്മരോഗം. ഇത്തരത്തിലുള്ള ലീഷൻസ് അല്ലെങ്കിൽ ഈ അടയാളങ്ങൾ ക്രമേണ ശരീരം മുഴുവൻ ബാധിക്കുകയും ചുവന്ന നിറത്തിലുള്ള സ്കിന്നിന് മേൽ പരുക്കൾ ഉണ്ടാവുകയും അവ പൊട്ടുകയും വല്ലാത്ത ഒരു ദുർഗന്ധം ഉണ്ടാവുകയും ചെയ്യാറുണ്ട്. ഇതിനാവശ്യമായ മരുന്നുകൾ ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം നമുക്ക് നൽകാവുന്നതാണ്. ഇനി പരിസ്ഥിതിയിലെ അല്ലെങ്കിൽ ചുറ്റുപാടുമുള്ള പരിസരങ്ങളിലുള്ള ശുചിത്വമില്ലായ്മ പലപ്പോഴും രോഗങ്ങൾക്ക്, ഇത്തരം ചർമ്മരോഗങ്ങൾക്ക് കാരണമാകാറുണ്ട്. അതോടൊപ്പം നായയുടെ ഇമ്മ്യൂണിറ്റി അല്ലെങ്കിൽ പ്രതിരോധ ശേഷി കുറയുകയും മറ്റൊരു കാരണമാണ്.
ആഹാരത്തിലെ ചില പോഷകങ്ങളുടെ കുറവ്, ഉദാഹരണമായി പറയുകയാണെങ്കിൽ വൈറ്റമിൻ എ, വൈറ്റമിൻ ബി എന്നിവ കുറയുന്നത് മൂലം ചർമ്മരോഗങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. മറ്റൊരു സിങ്ക് എന്ന് പറയുന്ന ധാതുവിൻ്റെ കുറവ് മൂലവും ഇത്തരത്തിൽ ചർമ്മരോഗങ്ങൾ ഉണ്ടാവാറുണ്ട്. സിങ്ക് കുറയുന്നത് മൂലം ശരീരത്തിൽ പാദത്തിലും മറ്റും കാണുന്ന, തലയിലും കാണുന്ന തൊലി വിണ്ടുകീറുകയും അവിടെ പൊറ്റ പോലെ ഇളകി വരികയും ചെയ്യുക പതിവാണ്. ചെള്ള്, പേൻ തുടങ്ങിയ പട്ടുണ്ണി തുടങ്ങിയ ബാഹ്യപരാധങ്ങൾ പലപ്പോഴും ചർമ്മരോഗങ്ങൾ ഉണ്ടാക്കാറുണ്ട്. ഇവ കടിക്കുന്നത് മൂലം നായ്ക്കൾ അവയുടെ ശരീരത്ത് കടിക്കുകയോ അല്ലെങ്കിൽ ചൊറിയുകയോ ചെയ്യാറുണ്ട്. ഇത്തരത്തിൽ കടിക്കുകയും ചൊറിയുകയും ചെയ്യുന്നത് മൂലം അവയുടെ ശരീരത്തിൽ മുറിവുകൾ ഉണ്ടാവുകയും അത് പിന്നീട് വ്രണങ്ങളായി മാറി വ്രണങ്ങളിൽ ഈച്ചകൾ വന്ന് മുട്ടയിട്ട് പുഴുക്കളായി മാറാനുമുള്ള ഒരു സാധ്യതയുണ്ട്. വളരെയേറെ ദുർഗന്ധത്തോടു കൂടിയ ഒരു അവസ്ഥയാണ് ഇത്തരത്തിലുണ്ടാവുക. ഇത് കൂടുതലും നായക്കുട്ടികളിലാണ് കണ്ടുവരുന്നത്. ഇങ്ങനെ വിവിധ കാരണങ്ങൾ ചർമ്മരോഗത്തിന് കാരണമാകാറുണ്ട്. അതുകൂടാതെ തന്നെ ചില ഹോർമോൺ വ്യതിയാനങ്ങൾ, കുഷിംഗ് സിൻഡ്രോം, ഹൈപ്പോതൈറോയിഡിസം തുടങ്ങിയ ഹോർമോണുകളുടെ വ്യതിയാനം വരുന്ന ചില രോഗാവസ്ഥ, അതുപോലെ തന്നെ ശരീരത്തിലെ മറ്റവയവങ്ങളെ ബാധിക്കുന്ന രോഗങ്ങൾ, ഗർഭാശയ രോഗങ്ങൾ, മൂത്രാശയ രോഗങ്ങൾ, ഡയബറ്റീസ്, ഇതെല്ലാം ചർമ്മരോഗങ്ങൾക്ക് കാരണമാകാറുണ്ട്. ഇത്തരത്തിൽ കാരണങ്ങൾ പലവിധ ആണെങ്കിൽ പോലും രോഗം തുടക്കത്തിൽ തന്നെ തിരിച്ചറിഞ്ഞ് അതിനാവശ്യമായ ചികിത്സ നൽകുകയാണ് ഏറ്റവും അത്യാവശ്യം. ഇത്തരുണത്തിൽ നാം ആലോചിക്കേണ്ട ഒരു കാര്യം, പലപ്പോഴും ചർമ്മരോഗമുള്ള നായ്ക്കൾ കുട്ടികളുമായി ഇടപെടാറുണ്ട്. ചർമ്മരോഗമുള്ള നായ്ക്കളെ മറ്റ് നായ്ക്കളിൽ നിന്നും അതുപോലെ നമ്മുടെ കുഞ്ഞുങ്ങളിൽ നിന്നും ഒഴിവാക്കി നിർത്തുന്നതായിരിക്കും നല്ലത്. ചില ചർമ്മരോഗങ്ങളിലെങ്കിലും മനുഷ്യരിലേക്ക് പകരാറുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഈ പ്രകാരം ഞാൻ നിങ്ങളോട് പറയുന്നത്. അതുപോലെ തന്നെ പരിസരം വളരെ ശുചിയായി സൂക്ഷിക്കുക എന്നുള്ളതും പ്രധാനമാണ്. ചർമ്മരോഗമുള്ള നായ്ക്കളെ നമ്മുടെ കിടക്കയിലോ വീടിനകത്തോ കിടത്താതിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണങ്ങൾ പലവിധമുണ്ട്, പല രീതിയിലുണ്ട്, അല്ലെങ്കിൽ അതിന് കാരണമായി പല കാരണങ്ങളുണ്ട് എന്ന് ഞാൻ നേരത്തെ തന്നെ സൂചിപ്പിച്ചു. ഇത്തരത്തിലുള്ള കാരണങ്ങൾ യഥാസമയം തുടക്കത്തിൽ തന്നെ കണ്ടെത്തി അതിന് വേണ്ട മരുന്ന് അല്ലെങ്കിൽ ചികിത്സ ലഭ്യമാക്കുവാൻ ഓരോ പെറ്റ് ഓണേഴ്സും ശ്രദ്ധിക്കേണ്ടതാണ്. നായയുടെ ചർമ്മരോഗത്തിന് കാരണം അല്ലെങ്കിൽ നായയുടെ ചർമ്മത്തിൻ്റെ ഭംഗി എന്ന് പറയുന്നത്, നായയുടെ ചർമ്മത്തിൻ്റെ ആരോഗ്യം എന്ന് പറയുന്നത് നായയുടെ ആരോഗ്യവും അതോടൊപ്പം നിങ്ങളുടെ കരുതലും ആണ് എന്നുകൂടി ഈ അവസരത്തിൽ ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്.
ഈ വിഷയത്തിൽ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ അഥവാ മറ്റ് വിഷയങ്ങൾ, പെറ്റ്സിനെ സംബന്ധിച്ചുള്ള മറ്റ് വിഷയങ്ങളിൽ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾ അത് കമൻറ്റായി രേഖപ്പെടുത്തുക. അതിനുള്ള മറുപടി ഞാൻ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. വീണ്ടും മറ്റൊരു വിഷയവുമായി നിങ്ങളുടെ മുന്നിലെത്തുന്നതുവരെ ബൈ.